ചുമ്മാ ആവശ്യമില്ലാതെ നിങ്ങൾ ഏതെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ആ പറയ്, അതിന് കൊടുക്കൂല മാമ. മാമന് വേണോ? പതിനെട്ട് രൂപ തരാം.
പതിനെട്ട്
ആ ആ ഇല്ലെങ്കിൽ നിൽക്കട്ടെ, ഇല്ലെങ്കിൽ നിൽക്കട്ടെ. നല്ല നല്ല കറുത്ത കുട്ടി, ഇത് കുട്ടി ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിൽക്കണ നമ്മക്കറിഞ്ഞൂടെ? പിള്ളേരെ കൊണ്ടുപോയി. ഇത് നല്ല അടിപൊളി കന്നാണ്, ഒറിജിനൽ മുറ കുട്ടിയാണ്.
കണ്ണ് പോകുന്ന ഒറിജിനൽ മുറയെന്നൊക്കെ പറയാം.
ഒറിജിനൽ മുറ എന്ന് പറഞ്ഞാൽ നിങ്ങളെ കന്നാലി കാണുന്നതിനെക്കാട്ടി മുമ്പേ ഞാൻ കണ്ടതാണ്. നിങ്ങളെ ചിലപ്പോൾ എന്നെക്കാട്ടി പ്രായത്തിൽ മൂത്തായിരിക്കും. പക്ഷെ കന്നാലിയെ കുറിച്ച് പത്ത് നാൽപ്പത് വർഷമായിട്ട് ഞാൻ ഈ വീട്ടിൽ ഇറങ്ങി നടക്കണം. അതോ എനിക്ക് മാടിനെ കുറിച്ച് അറിയാം, ഏത് മാടാണ്.
ആ, നമ്മൾ പത്തിരുപത് കൊല്ലം കൊണ്ട് കന്നാലിയെ വളർത്തുന്ന ആളാണ്.
ആ
അതാണ്
പറയ്, ഞാൻ പറഞ്ഞാലും ഒരു പൈസയും കുറച്ച് തരൂല.
വൃത്തിയായിട്ട് അഞ്ഞൂ അഞ്ഞൂ അഞ്ഞൂറ് രൂപ തന്നെ ആളാണ് ആളാണ്.
ആ ഈ അഞ്ഞൂറിൻ്റെ ആയിരത്തിൻ്റെ ഇതൊന്നും എടുക്കൂല.
ഇല്ലില്ല, ബസ് കലാസ് ഇല്ലല്ല,
പതിനെട്ട് രൂപ തരണം. അത് കുറച്ച് കൊടുക്കൂല. അതിന് പറയാടാ.
പതിനഞ്ച് രൂപ.
ഏ
ഒരു കുറഞ്ഞ ഒരു പോത്തിനെടുത്ത് തരി, ഒരു പോത്തിനെടുത്ത് തരി.
കുറഞ്ഞത് ഏറ്റവും കുറഞ്ഞതാ.
ആ.
പിന്നെ അതുകൊണ്ട് അവിടെ കിടക്കണ ഏതെങ്കിലും നോക്കി പിന്നെ അവസാനം കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഉത്തരവാദിത്തമൊന്നുമില്ല. അതും കൂടെ പറയാം. അല്ലെ, എനിക്ക് ഉത്തരവാദിത്തമൊന്നുമില്ല. പ്രതി ചന്തയെ കൊണ്ട് ചന്തയിൽ നിന്ന് കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ യാതൊരു ഉത്തരവാദിത്തമില്ല. ഒന്നാ നിന്നെ എപ്പോഴും നമ്മൾ കാണുന്നതാണ്, അദ്ദേഹത്തിന് നമുക്ക് അറിഞ്ഞൂടെങ്കിൽ. ഇത് നല്ല കുട്ടിയാണെന്നുണ്ടല്ലോ, അല്ലെങ്കിൽ ആ കുട്ടിയെ കൊണ്ടുപോകും. അല്ലെ ഇതാണ്ട് ഇതിനകത്ത് കിടക്കണ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നോക്കി
നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും വിലക്കുറവിൽ പോത്തുകളെ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു ചന്തയിലാണ്. തിരുവനന്തപുരം ജില്ലയിലെ attingal mamamchanda-യിലാണ്. എൻ്റെ ബാക്കിൽ കണ്ടോ, പതിനായിരം രൂപ മുതൽ ഇതാ ഈ കാണുന്ന ചന്തയിൽ നിന്ന് നിങ്ങൾക്ക് പോത്തുകളെ വാങ്ങിക്കാം. അത് നമ്മുടെ attingal mamamchanda-യിൽ നിന്ന് മാത്രമേ ഉള്ളൂ. മറ്റുള്ള ചന്തകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോഹവിലയിൽ കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ റേറ്റ് അനുസരിച്ച് നമുക്ക് പറയാം, ആ റേറ്റിൽ നമുക്ക് ഇവിടുന്ന് പോത്തുകളെ വാങ്ങിക്കാം. അല്ലെങ്കിൽ ഫാമിൽ പോയാൽ തന്നെ കിലോയ്ക്കാണ് പോത്തുകളെ വാങ്ങിക്കുന്നത്. ഇവിടെ നമ്മളൊരു പോത്തിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ റേറ്റ് പറയുക, ആ റേറ്റിൽ നമുക്ക് പോത്തിനെ വാങ്ങിച്ചുകൊണ്ട് പോകാം. എല്ലാ സൺഡേയിലും മൺഡേയിലും ഞായറാഴ്ചയും തിങ്കളാഴ്ചയും രാവിലെയും വൈകുന്നേരവും ഇവിടുന്ന് പോത്തുകളെ വാങ്ങിക്കാം. അടിപൊളി ചന്തയാണ്, നല്ല മുറ പോത്തുകളെ നിങ്ങൾക്ക് വാങ്ങിക്കാം.
പറഞ്ഞാൽ നിനക്ക് കേൾക്കണം. ഞാൻ ഇതൊരു കണ്ണ അറിഞ്ഞു തരാണ്. നീ ബ്രഹ്മണ നിനക്ക് രണ്ടായിരം ചായ കൂലിയും കൊടുത്ത് വാങ്ങിക്കൊണ്ട് പോ.
ആ അയ്യാ, അതെല്ലാം നമ്മൾ ഒറ്റയ്ക്ക് വന്ന്
കൊച്ച ഇന്ന് വിട്, ഇരുപത്തിരണ്ട് രൂപ തരും.
ഇരുപത്തിനാല്
വിടേ, ഇരുപത്തിരണ്ട് രൂപ കൊടുക്കണം.
ഇരുപത്തിനാല് ഇല്ല ഇല്ല ഇല്ലല്ല, ആ മിണ്ടാല്ലേ
കൊണ്ട് കെട്ട്, കൊണ്ട് കെട്ട്.
നമ്മൾ വീട്ടിൽ കൊണ്ടുപോട്ടെ, പൈസ എത്ര അഞ്ഞൂറ് ഉണ്ടോന്ന് അറിയാം.
നീ നിന്റെ പൈസ നീ അഡ്വാൻസ് തന്നിട്ട് കൊണ്ടുപോ.
നീ അവിടെ കൊണ്ട് കെട്ടിയിട്ട്
അഡ്വാൻസ് ഒന്നുമില്ല, വേണമെങ്കിൽ മൊബൈൽ തരാം.
അവര്
ആ വണ്ടിയിൽ ഈ വണ്ടി കൊണ്ടുപോ.
അഞ്ഞൂറായിട്ടാ.
അഞ്ഞൂറ് താ, അഞ്ഞൂറ് താ.
ആ, നമ്മൾ നടത്തിക്കൊണ്ട്
അവര് നടത്തി കൊണ്ടു അതാണ്ട് പണയം വയ്ക്കാൻ പോണു. കേട്ടോ?
അവിടെ കെട്ടിയിട്ട് പണയം വെച്ചിട്ട്
അല്ല വീട് പോട്ടെ. മധുവിനെ അറിയാന്ന് വീട് ഇവിടെ തന്നെ.
മധുവിന്റെ വീട് ഒരുപാട് വീട് അറിയാം, ഞാൻ അറിഞ്ഞിട്ട് കാര്യം തരും.
അല്ല, അവര് പണയം വെച്ചിട്ട്
അല്ല ഈ
ആ ഉണ്ടാ ഇല്ലല്ല പതിനെട്ട് രൂപ ഇല്ല ഇല്ല ഇല്ലടേ ഇല്ല പതിനെട്ട് രൂപ ഉം.
കൊണ്ടുപോയി. അണ്ണാ കൊണ്ട് കെട്ടിട്ട് പൈസ പറ അണ്ണാ.
ഇല്ലല്ല പതിനെട്ട് ഇല്ലല്ല ഇല്ലല്ല നടക്കൂല.
ആ പിന്നെ പൈസ കൊടുക്കി,
ആ പിന്നെ
അണ്ണാ നല്ല ബ്രീഡ് കുട്ടിയാണ്.
കൊടുക്കേ, പൈസ കൊടുക്കി.
പോട്ടെ, ആ എന്നാ കൊടുത്തല്ലേ.
ആ നീ ഇത് കൊടു.
നിന്റെ ആൾക്കാർ വരുമ്പോ നീ പിടിച്ച കൊടു കൊടു.
എനിക്ക് എൻ്റെ ആളൊന്നുമല്ല, അവരെ ഏ അണ്ണ എൻ്റെ അയലോകത്ത് താമസിക്കണം എന്നുള്ളതല്ല, അല്ല എൻ്റെ ആളെന്തേലും കൂടുതലൊന്നും ചോദിച്ചു.
ആ അത് മതിയല്ല.
ഞാൻ പറഞ്ഞെ കൊള്ളാം അണ്ണാ.
നിന്റെ ഏത് ചാനലാണ്?
ഇനി വരി, ഇനി വരിക അണ്ണാ. അണ്ണാ ഇങ്ങോട്ട് വാ അണ്ണാ. എനിക്ക് ഇത് പറഞ്ഞയക്കും. അങ്ങനെ ഒക്കില്ലണ്ണ.
ഇരുപതിനെ കൊടു, ഡേയ് കൊടു കൊടു.
ഞാൻ ഒരു അണ്ണൻ്റെ അടുത്തൊരു കാര്യം പറയാം, കൊള്ളാൻ കൊണ്ടുപോയി.
പെട്ടെന്ന് വളരണാണ്, നെടുപ്പുണ്ട്.
ഞാൻ ഒരു കാര്യം അണ്ണൻ്റെ അടുത്ത് പറയാം, കൊള്ളാമെങ്കിൽ അണ്ണൻ കൊണ്ടുപോ.
ബ്രീഡ് കുറ്റിയാണ്, ബ്രീഡ്.
പറയണ കേള്, ഇത് കേളണ്ണ. എന്നാ ഇത് പിടി പിടി, പതിനാറായിരം രൂപ കൊണ്ടുപോ, കൊണ്ടുപോയി.
രണ്ടായിരം രൂപ കൊണ്ട് തരണം.
ഈ ഈ കന്നിന് നിങ്ങൾ പേടിക്കണ തരണ, ബാക്കി വണ്ടി കൊടുത്തുവിട്ടാലും മതി. ആരാണ്? ആ എത്രയെന്ന് പറഞ്ഞു? പതിനേഴായിരം രൂപയ്ക്കാണ് കൊടുത്തതിന്. അണ്ണൻ പറ, എത്ര പറ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ? അണ്ണൻ പറ, പറ അണ്ണാ. അണ്ണാ അത് ഒക്കില്ലെണ്ണ. ഇല്ല, അവിടെ അല്ല, അങ്ങനെയല്ല. അയ്യോ അങ്ങനെയല്ല. അയ്യേ, അപ്പൊ നിങ്ങൾക്കൊക്കെ തരുമ്പോ എൻ്റെ അയലൊക്കെ തടക്കുന്നവരാണ്. അപ്പൊ നമ്മൾ അങ്ങനത്തെ കാര്യം പറഞ്ഞാൽ തരില്ല. അണ്ണാ ഒരു കാര്യം ചെയ്യും, പതിനേഴ് രൂപ കൊടുക്കും. എന്നാലും മുതലാവില്ലെണ്ണ. ഇല്ല, ആവാത്തുണ്ട്. ആവുമെങ്കിൽ ഞാൻ തരാം. അയ്യേ അങ്ങനെ അണ്ണൻ്റെ അടുത്തൊന്നും പറയില്ല.
ഓക്കെ, നിങ്ങൾ.
ഇത് എനിക്കുള്ള അല്ല, ഞാൻ വിൽക്കാൻ നിൽക്കുന്നതാണ്. പറ.
എനിക്ക് അതിനേക്കാൾ ഒത്തിരി ഇതില്ലേ ഉള്ള
ആ ഇതാ ഇത് നല്ല, അങ്ങോട്ട് മാറിയില്ലേ? ബാ ഞാൻ.
അതാണ് തീ ഒരു താരമാണല്ലോ ഇവിടെ.